ഷഫ്ന നിസാമും അവന്തിക മോഹനും തമ്മിലുള്ള സൗഹൃദം എത്രത്തോളം വലുതാണ് എന്ന് പ്രേക്ഷകർ പലപ്പോഴായി കണ്ടിട്ടുള്ളതാണ്. മണിമുത്ത് എന്ന സീരിയലിൽ ഒരുമിച്ചഭിനയിച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഇരുവരുടെയും സൗഹൃദം. പിന്നീടുള്ള പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഇരുവരുടെയും സൗഹൃദം ആരാധകർക്ക് വളരെ വ്യക്തമായിരുന്നു. ഇക്കഴിഞ്ഞ ന്യൂ ഇയറിന് ഷഫ്ന തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവളാണ് എന്ന് പറഞ്ഞ് അവന്തിക പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു. ഇപ്പോഴിതാ അവന്തികയോടുള്ള സ്നേഹം എത്രത്തോളമാണെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ഷഫ്ന നിസാം. അവന്തിക കൂടെയുണ്ടാകുമ്പോൾ താൻ എല്ലാം മറക്കും. അത്രയധികം സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. തങ്ങൾക്കിടയിലെ ബന്ധം ആരാലും നശിപ്പിക്കപ്പെടരുത് എന്ന് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെയാണ് ഷഫ്ന പറയുന്നത്. അത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കൊപ്പമിരിക്കുമ്പോൾ ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ സ്കൂൾ കോളേജ് കുട്ടികളെ പോലെയാണ്. സമ്മർദ്ദങ്ങളില്ലാത്ത, വിഷമവും ഉത്തരവാദിത്തങ്ങളുമില്ലാത്ത ലോകം. അവിടെ ഒന്നും തന്നെ ഞങ്ങളെ അലട്ടുന്നില്ല. ഞങ്ങൾ സംസാരിക്കുന്നു, ചിരിക്കുന്നു, സ്നേഹിക്കുന്നു, കളിയാക്കുന്നു, വഴക്കിടുന്നു, കെട്ടിപ്പിടിക്കുന്നു, വീണ്ടും സംസാരിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു. അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നതിനും സ്പെഷ്യലായി കരുതുന്നതിനും നന്ദി പറയാൻ സാധിക്കില്ല. പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു പ്രണയിനിയാണ് നീ. ഈയൊരു ബന്ധം എന്നും നിലനിൽക്കാനും നമ്മുടെ ബന്ധം ആരും തകർക്കരുത് എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിന്നെ എനിക്ക് അത്രയ്ക്കിഷ്ടമാടി. എന്റെ ബുദ്ധൂസ്, എന്റെ ചാറ്റ് ബോക്സ് എല്ലാം നീയാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. നീ എല്ലാ സന്തോഷത്തിനും അർഹയാണ്. നീ ഒരിക്കലും മാറരുത്. നീയാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് ഷഫ്ന എഴുതിയത്. ഈ വാക്കുകൾ തന്നെ എത്രത്തോളം സന്തോഷവതിയാക്കിയെന്ന് പറഞ്ഞ് അവന്തികയും കമന്റിലെത്തി. ഓരോ വാക്കും എന്റെ ഹൃദയത്തിൽ തൊടുന്നു. ഇത് നൽകുന്ന സന്തോഷം വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. ഓരോ വാക്കും എന്റെ ഹൃദയത്തിൽ തൊടുന്നു. ഇത് നൽകുന്ന സന്തോഷം വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. എന്റെ ജീവിതത്തിലിതുവരെ നിന്നെപ്പോലൊരു സ്ത്രീയെ കണ്ടിട്ടില്ല. എന്നെ വിശ്വസിക്കൂ, അത്രയും സ്നേഹവും കാരുണ്യവും ഉള്ളവളാണ് നീ. ഈ ജീവിതാവസാനം വരെ നിന്നെ എനിക്ക് വേണം. എല്ലാത്തിനും നന്ദി. ഈ ലോകത്തിന് നിന്നെപ്പോലുള്ളവർ വേണം. നിന്നെ ബെസ്റ്റ് ഫ്രണ്ടായി കിട്ടിയ ഞാൻ അനുഗ്രഹീതയാണ്. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ ജാനാ എന്നാണ് അവന്തിക എഴുതിയത്. ഇരുവരുടെയും സ്നേഹപ്രകടനത്തിൽ ആരാധകരും വികാരഭരിതരായി കമന്റിൽ കാണാം.